പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭൂമിയുടെ ഘടന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത് ഭൂമിയുടെ ഘടനയെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഭൂവൽക്കം, ബഹിരാവരണം, കാമ്പ് എന്നിങ്ങനെ. ഭൂവൽക്കത്തെക്കുറിച്ചാണ് ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇത് രണ്ടാമത്തെ ക്ലാസ്സാണ്. ബഹിരാവരണം, മാൻറ്റിലിനെ കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ബഹിരാവരണം അഥവാ മാൻറ്റിൽ ഭൂവൽക്കത്തിന് താഴെയായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് മാൻറ്റിൽ. മറ്റുള്ള മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കനം കൂടിയ മണ്ഡലമാണ് മാൻറ്റിൽ അഥവാ ബഹിരാവരണം. 2900 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നു. അർദ്ധദ്രാവകാവസ്ഥയിലാണ് അവിടെ കാണപ്പെടുന്നത്. മാൻറ്റിലിനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്, ഉപരി മാൻറ്റിലെന്നും അധോ മാൻറ്റിലെന്നും. അടുത്തത് പഠിക്കാൻ പോകുന്നത് മൊഹറോവിസിക് വിച്ഛിന്നത. അതായത് ഭൂവൽക്കത്തിൻ്റെയും മാൻറ്റിലിൻ്റെയും അതിർത്തി പ്രദേശമാണ് മൊഹറോവിസിക് വിച്ഛിന്നത എന്നറിയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഭൂവൽക്കത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഭൂവൽക്കത്തിൻ്റെ താഴെയുള്ള ഭാഗത്തെ ശിലാമണ്ഡലം എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. ആ ശിലാമണ്ഡലത്തിന് താഴെയുള്ള ഭാഗത്തെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ഈ പറയുന്ന അസ്തനോസ്ഫിയറാണ് ലാവയുടെ ഊർജ്ജ സ്രോതസ്സ്. ഇന്ന് നമ്മൾ പഠിച്ചത് ഭൂമിയുടെ ഘടനയിലെ രണ്ടാമത്തെ ഭാഗമാണ്, മാൻറ്റിലിനെ കുറിച്ചാണ്. മറ്റുള്ള മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കനം കൂടിയ ഭാഗമാണ്. 2900 കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നു. അർദ്ധദ്രാവകാവസ്ഥയിലാണ് അവിടെ കാണപ്പെടുന്നത്. ഉപരിമാൻറ്റിലെന്നും അധോമാൻറ്റിലെന്നും തിരിച്ചിട്ടുണ്ട്. മൊഹറോവിസിക് വിച്ഛിന്നത, അതായത് ഭൂവൽക്കത്തിൻ്റെ മാൻറ്റിലിൻ്റെ അതിർത്തിയെ മൊഹറോവിസിക് വിച്ഛിന്നത എന്നറിയപ്പെടുന്നു. പിന്നെ പഠിച്ചത് അസ്തനോസ്ഫിയർ, ശിലാമണ്ഡലത്തിന് താഴെയുള്ള ഭാഗത്തെയാണ് അസ്തനോസ്ഫിയർ എന്ന് പറയുന്നത്. ലാവയുടെ ഊർജ്ജ സ്രോതസ്സാണ്.
വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.